എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അദ്ധ്യാത്മരാമായണം സംസ്കൃത മൂലഗ്രന്ഥത്തിന്റെ പാരായണം 43-ാം ദിവസമായ ഇന്ന് യുദ്ധകാണ്ഡം ഷോഡശ സർഗമാണ് പാരായണം ചെയ്യുന്നത്. ഓ രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖാ വന്ദേ വാൽമീകി കോകിലം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശം അക്ഷരം താരം വന്ദേ ലങ്കാഭയം കരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃണാമി. ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. അദ്ധ്യാത്മരാമായണം യുദ്ധകാണ്ഡം ഷോഡശ സർഗ. വാനരന്മാർക്ക് വിട, ഗ്രന്ഥ പ്രശംസ. ശ്രീ മഹാദേവ ഉവാച. രാമേഭിഷിക്തേ രാജേന്ദ്രേ സർവലോകസുഖാവഹേ വസുധാ സസ്യസമ്പന്ന ഫലവന്തോ മഹീരുഹാ. മഹാദേവൻ മഹാദേവിയോട് പറഞ്ഞു, സകല ലോകത്തിനും സുഖം പകരുന്ന രാമൻ രാജാധിരാജനായി അഭിഷിക്തനായതോടെ ഭൂമി സസ്യസമ്പന്നയായി. തരിനിരകളിൽ ഫലം തിങ്ങി നിറഞ്ഞു. ഗന്ധഹീനാനി പുഷ്പാണി ഗന്ധവന്തി ജഗാശിരേ സഹസ്രശതം അശ്വാനാം ധേനൂനാം ജഗവാം തഥാ ദദൗ ശതവൃഷാൻ പൂർവം ദ്വിജേഭ്യോ രഘുനന്ദനഃ 30 കോടി സുവർണസ്യ ബ്രാഹ്മണേഭ്യോ ദദൗ പുനഃ.
മണമില്ലാത്ത പൂക്കൾ നറുമണം പേറി വിളങ്ങി. 100 കാള, 100,000 കുതിര, അത്ര തന്നെ കറവ പശുക്കൾ അവ നേരത്തെ തന്നെ രാഘവൻ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. 30 കോടി സ്വർണ്ണ നാണയങ്ങൾ പിന്നെയും വിപ്രന്മാർക്ക് നൽകി. വസ്ത്രാഭരണരത്നാനി ബ്രാഹ്മണേഭ്യോ മുദാ ദദാം സൂര്യകാന്തി സമപ്രഖ്യാം സർവരത്നമയീം സ്രജം സുഗ്രീവായ ദദൗ പ്രീത്യാ രാഘവോ ഭക്തവത്സലഃ അംഗദായ ദദൗ ദിവ്യ ഹംഗദേ രഘുനന്ദന. വസ്ത്ര ആഭരണ രത്നങ്ങളും അതുപോലെ സന്തോഷപൂർവ്വം വിപ്രർക്ക് നൽകി. സകല രത്നങ്ങളും പതിച്ചതും സൂര്യന്റെ കാന്തിക്ക് കിടപിടിക്കുന്നതുമായ ഒരു ഹാരമാണ് ഭക്തവത്സലനായ രാമൻ പ്രേമപൂർവം സുഗ്രീവന് നൽകിയത്. ദിവ്യങ്ങളായ 2 തോൾവളകൾ രാഘവൻ അംഗദന് കൊടുത്തു. ചന്ദ്രകോടി പ്രതീകാശം മണിരത്ന വിഭൂഷിതം സീതായൈ പ്രദദൗ ഹാരം പ്രീത്യാ രഘുകുലോത്തമ. കോടിക്കണക്കിന് ചന്ദ്രന്റെ തെളിമയാർന്നതായ മണിരത്നങ്ങളാൽ അലങ്കൃതമായ ഒരു ഹാരം രഘുവരൻ പ്രേമപൂർവം മൈഥിലിക്ക് സമ്മാനിക്കുകയുണ്ടായി. അവമുച്യാത്മന കണ്ഠാധാരം ജനകനന്ദിനി അവൈക്ഷതഹരീൻ സർവാൻ ഭർത്താരം ച മുഹുർമുഹു. തന്റെ കഴുത്തിൽ നിന്നും ഹാരം ഊരിയെടുത്തിട്ട് ജാനകി ഭർത്താവിനെയും കവികളെയുമെല്ലാം പല ഉരു വീക്ഷിച്ചു. രാമസ്താമാഹ വൈദേഹീം ഗീതജ്ഞോ വിലോകയൻ വൈദേഹീയസ്യ തുഷ്ടാസി ദേഹി തസ്മൈ വരാനനേ. ഹനുമതേ ദദൗ ഹാരം പശ്യതോ രാഘവസ്യ ച തേന ഹാരേണ ശുശുഭേ മാരുതിർ ഗൗരവേണ ച. മനോഗത പറഞ്ഞ രാമൻ ആ വൈദേഹി നോക്കി പറഞ്ഞു, സുമുഖിയായ ജാനകി, നീ ആരിൽ സംപ്രീതയാണോ അവന് അത് നൽകിക്കൊള്ളൂ. രാമൻ കൗതുകത്തോട് നോക്കി നിൽക്കുമ്പോൾ ഹാരം സീതാദേവി ഹനുമാന് കൊടുക്കുകയും ചെയ്തു. ആ ഹാരത്താലും അത് ലഭിച്ചതിലുള്ള ഗൗരവത്താലും മാരുതി അതീവ ശോഭിതനായി. രാമോപി മാരുതിം ദൃഷ്ട്വാ കൃതാഞ്ജലിമുപസ്ഥിതം ഭക്ത്യാ പരമയാ തുഷ്ടാ ഇദം വചനമബ്രവീത്. കൈകൂപ്പി അടുത്തു നിന്ന മാരുതിയെ നോക്കി അവന്റെ പരമഭക്തിയാൽ പ്രീതനായ രാമനും ഇപ്രകാരം പറഞ്ഞു: ഹനുമംസ്തേ പ്രസന്നോസ്മി വരം വരയകാംക്ഷിതം ദാസ്യാമി ദേവൈരവി യദ്ദുർലഭം ഭുവനത്രയേ.
ഹനുമാനവിധം പ്രാഹ നത്വാ രാമം പ്രഹൃഷ്ടതി ത്വന്നാമസ്മരതോ രാമ ന തൃപ്ത്യമി മനോമമ. അല്ലയോ മാരുതി, നിന്നിൽ ഞാൻ പ്രീതനാണ്. ഇഷ്ടവരം നീ വരിച്ചുകൊള്ളൂ. ഉലകം മൂന്നിലും ദേവന്മാർക്ക് പോലും ദുർലഭം ഏതോ നിനക്ക് അത് ഞാൻ തരുന്നതായിരിക്കും. ഹനുമാനും തികഞ്ഞ സന്തോഷത്തോടെ രാമനെ വണങ്ങി അറിയിച്ചു, ഭഗവാനെ, നിന്തിരുവടിയുടെ നാമം എത്ര സ്മരിച്ചാലും എൻ്റെ മനസ്സിന് മതി വരാറില്ല. അതസ്ത്വന്നാമ സതതം സ്മരൻ സ്ഥാസ്യാമി ഭൂതലേ യാവത്സ്യാസിതി തേ നാമ ലോകേ താവത് കളേബരം മമ തിഷ്ഠതു രാജേന്ദ്ര വരോയം മേഭികാംക്ഷിതഃ. രാമസ്തദേതി തം പ്രാഹ മുക്തസ്ഥിഷ്ഠ യഥാസുഖം. അല്ലയോ രാജേന്ദ്ര, ആകയാൽ നിരന്തരം നിന്റെ നാമം നനച്ചുകൊണ്ട് മണ്ണിൽ വാണുകൊള്ളാം. എന്നുവരെ നിന്റെ നാമം ലോകത്തിൽ നിലനിൽക്കുമോ അന്നുവരെ എൻ്റെ ഉടലും നിലനിൽക്കണം. ഈ വരമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ട് രാമൻ അങ്ങനെ തന്നെ ജീവൻ മുക്തനായി യഥാസുഖം വാഴുക എന്ന് പറഞ്ഞു. കൽപ്പാന്തേ മമ സായൂജ്യം പ്രാപ്സ്യസേനാത്ര സംശയ തമാഹ ജാനകീ പ്രീതാ യത്ര കുത്രാപി മാരുതേ സ്ഥിതം ത്വാം അനുയാസ്യന്തി ഭോഗാ സർവേ മമാജ്ഞയാ ഇതി ഉക്തോ മാരുതിസ്താഭ്യാം ഈശ്വരാഭ്യാം പ്രകൃഷ്ടധീ. ആനന്ദാസുരപരീതാക്ഷോ ഭൂയോ ഭൂയ പ്രണമ്യതൗ കൃച്ഛ്രാദ്യയൗ തപസ്തപ്തും ഹിമവന്തം മഹാമതി. കൽപ്പാന്തത്തിൽ എൻ്റെ സായുജ്യം നീ നേടും എന്നതിലും സംശയമില്ല. പ്രീതയായ മൈഥിലി മാരുതിയോട് പറഞ്ഞു, അല്ലയോ മാരുതി, എവിടെയിരുന്നാലും നിന്നെ എൻ്റെ ആജ്ഞാനുസരണം സകല സുഖങ്ങളും അനുഗമിച്ചുകൊള്ളും. ആ ഈശ്വരനാൽ ഈ വിധം ആശീർവദിക്കപ്പെട്ട മഹാശയനായ മാരുതി മന്ദഹാസം പൂണ്ടു. ആനന്ദാശ്രുതിങ്ങിയ മിഴികളോടെ അവരെ പേർത്തും പേർത്തും വണങ്ങി വിഷമത്തോടെ ഹിമഗിരിയിലേക്ക് തപസ്സനുഷ്ഠിക്കാൻ പോയി. തതോ ഗുഹം സമാസാദ്യ രാമ പ്രാഞ്ജലിമബ്രവീത് സഖേ ഗച്ഛപുരം രമ്യം ശൃംഗവേരമനുത്തമം മാം ഏവ ചിന്തയൻ നിത്യം ഭുങ്ക്ഷ ഭോഗാൻ നിജാർജിതാൻ അന്തേ മമൈവ സാരൂപ്യം പ്രാപ്സ്യസേ ത്വം ന സംശയഃ.
ഇത്യുക്ത്വാ പ്രദദൗ തസ്മൈ ദിവ്യാന്യാഭരണാനി ച രാജ്യം ച വിപുലം ദത്വാ വിജ്ഞാനം ച ദദൗ വിഭൂ. പിന്നെ രാമൻ തൊഴുകയോടെ നിന്ന ഗുഹന്റെ അരികിലെത്തി ഇപ്രകാരം പറഞ്ഞു: അല്ലയോ തോഴ, ഇനി നിങ്ങൾക്ക് അത്യുത്തമവും രമ്യവുമായ ശൃംഗവേരപുരത്തിലേക്ക് പോകാമല്ലോ. എന്നും എന്നെ തന്നെ നനച്ചുകൊണ്ട് സ്വയം ആർജിച്ച ഭോഗങ്ങൾ ഭുജിച്ചുകൊള്ളുക. ഒടുക്കം നിനക്ക് എൻ്റെ സാരൂപ്യവും ലഭിക്കും, സംശയം വേണ്ട. ഇപ്രകാരം അരുൾ ചെയ്ത് ഭഗവാൻ അവന് ദിവ്യാഭരണങ്ങളും വിപുലമായ ഭൂഭാഗവും നൽകി വിജ്ഞാനവും പ്രദാനം ചെയ്തു. രാമേണ ആലിംഗിതോ ഹൃഷ്ടോ യയൗ സ്വഭവനം ഗുഹ ഏജാന്യേ വാനരാശ്രേഷ്ഠ അയോധ്യം സമുപാഗതാഃ. അമൂല്യാഭരണൈർവസ്ത്രൈ പൂജയാമാസ രാഘവ. സുഗ്രീവ പ്രമുഖാ സർവേ വാനരാ സവിഭീഷണാഃ. യഥാർഹം പൂജിതാസ്തേന രാമേണ പരമാത്മനാ പ്രഹൃഷ്ടമനസഃ സർവേ ജഗ്മുരേവ യഥാഗതം. രാമനാൽ ആലിംഗനം ചെയ്യപ്പെട്ട് സന്തോഷം പൂണ്ട ഗുഹൻ സ്വഭവനത്തിലേക്ക് മടങ്ങി. കൂടാതെ ഏതെല്ലാം ശ്രേഷ്ഠ വാനരന്മാർ അയോധ്യയിലെത്തിയിരുന്നുവോ അവരെയും വിലതീരാത്ത ആഭരണങ്ങളാലും ആടകളാലും രാഘവൻ സൽക്കരിച്ചു. വിഭീഷണ സമേതരും സുഗ്രീവ പ്രമുഖരുമായ സകല വാനരരും ആ രാമ പരമാത്മാവിനാൽ യഥോചിതം സൽകൃതരായി. സന്തോഷം മുറ്റിയ ചേതസ്സുമായി തന്നെ അവരെല്ലാം വന്നതുപോലെ മടങ്ങിപ്പോയി. സുഗ്രീവ പ്രമുഖാ സർവേ കിഷ്കിന്താം പ്രയയുർമുദാ വിഭീഷണസ്തു സംപ്രാപ്യ രാജ്യം നിഹതകണ്ഡകം രാമേണ പൂജിത പ്രീത്യായയോ ലങ്കാം അനിന്ദിത രാഘവോ രാജ്യമഖിലം ശശാസ അഖിലവത്സല. സുഗ്രീവന്റെ നേതൃത്വത്തിൽ ഉള്ളവരെല്ലാം സന്തോഷപൂർവ്വം കിഷ്കിന്ധയിലേക്ക് തിരിച്ചു. മാന്യനായ വിഭീഷണനാകട്ടെ രാമനാൽ സത്കൃതനായി നേടിയ പ്രീതിയോടെ ലങ്കയ്ക്ക് മടങ്ങി. ഏവരിലും വാത്സല്യം ചൊരിയുന്ന രാമൻ നാടാകെ ഭരിച്ചു. അനിച്ഛിന്നഭിരാമേണ യൗവരാജ്യേഭിഷേചിത ലക്ഷ്മണപരയാ ഭക്ത്യാ രാമസേവാപരോഭവത്. രാമസ്തു പരമാത്മാവി കർമാധ്യക്ഷോപി നിർമ്മല കർത്തൃത്വാദിവിഹീനോപി നിർവികാരോപി സർവദാ. സ്വാനന്ദേനാപി ദുഷ്ടഃ സൻ ലോകാനാം ഉപദേശകൃത അശ്വമേധാദിയജ്ഞൈശ്ച സർവൈർവിപുലദക്ഷിണൈ അയജത് പരമാനന്ദോ മാനുഷം ബഹുരാശ്രിതഃ ന പര്യദേവൻ വിധവ ന ച വ്യാകുലാ ഹൃതം ഭയം. നവ്യാജിനം ഭയം ജാസീത് രാമേ രാജ്യം പ്രശാസ്തസി ലോകേ ദസ്യുഭയം നാസീത് അനർത്ഥോ നാസ്തി കച്ഛന. സ്വയം പദവി ആഗ്രഹിക്കുന്നവനല്ലെങ്കിലും രാമനാൽ യുവരാജപദത്തിൽ അഭിഷിക്തനായ ലക്ഷ്മണൻ പരമമായ ഭക്തിയോടെ രാമസേവയിൽ മുഴുകി. കർമാധ്യക്ഷനെങ്കിലും കർത്തൃത്വവിഹീനനും വികാരരഹിതനെങ്കിലും സദാ ആത്മാനന്ദത്താൽ രമിപ്പവനുമാണ് പാവനനും പരമാനന്ദരൂപനും പരമാത്മാവുമായ രാമൻ. എങ്കിലും മാനവദേഹം കൈക്കൊള്ളുകയാൽ ലോകർക്ക് ഉപദേശം ചെയ്യുവാൻ ഉതകുമാറ് വിപുലമായ ദക്ഷിണ നൽകിക്കൊണ്ട് അശ്വമേധാദി സകലയാഗങ്ങളും അനുഷ്ഠിക്കുകയുണ്ടായി. രാമൻ നാടുവാഴുമ്പോൾ വിധവകൾ അനാഥരായി വിലപിച്ചില്ല, സർപ്പഭീതി ഉണ്ടായിരുന്നില്ല, രോഗജനിതമായ ഭയവും ഇല്ലായിരുന്നു. നാട്ടിൽ കള്ളന്മാരുടെ ശല്യവും ഇല്ലാതായി, അനർത്ഥം ഒന്നുമുണ്ടായില്ല. വൃദ്ധേഷു സൽസുബാലാനാം നാസീൻ മൃത്യുഭയം തഥാ രാമപൂജാപരാ സർവേ സർവേ രാഘവചിന്തകാഃ വവർഷുജ്ജലദാസ്തോയം യഥാകാലം യഥാരുചി പ്രജാ സ്വധർമ്മനിരതാ വർണ്ണാശ്രമഗുണാന്വിതാം. വൃദ്ധന്മാർ ജീവിച്ചിരിക്കുമ്പോൾ ബാലന്മാർക്ക് മൃതിഭവിക്കും എന്ന ഭീതി ഇല്ലാതായി. സകല ജനങ്ങളും രാമപൂജാനിരതരായി. ഏവരും രാമചിന്താലീനരായി. മേഘങ്ങൾ യഥാസമയം യഥേഷ്ടം ജലം വർഷിച്ചു. പ്രജകൾ സ്വധർമ്മനിഷ്ഠരും വർണ്ണാശ്രമതൽപരരുമായി. ഔരസാനിവ രാമോപി ജുഗോപ പിതൃവത് പ്രജാ സർവലക്ഷണ സംയുക്ത സർവധർമ്മപരായണ ദശവർഷസഹസ്രാണി രാമോ രാജ്യം ഉപാസ്തസ. മേഘങ്ങൾ യഥാസമയം യഥേഷ്ടം ജലം വർഷിച്ചു. പ്രജകൾ സ്വധർമ്മനിഷ്ഠരും വർണ്ണാശ്രമ തൽപരരുമായി. സ്വസന്താനങ്ങളെ പിതാവെന്ന പോലെ രാമൻ സ്വപ്രജകളെ കാത്തു. സർവലക്ഷണങ്ങളും തികഞ്ഞ സർവധർമ്മപരായണനായ ആ രാമൻ 10,000 സംവത്സരമാണ് രാജ്യം ഭരിച്ചത്. ഇദം രഹസ്യം ധനധാന്യീർധിമ ദീർഘായുരാരോഗ്യകരം സുപുണ്യതം പവിത്രമാധ്യാത്മിക സംജ്ഞിതം പുരാ രാമായണം ഭാഷിതം ആദിശംഭുനാം. ധനധാന്യ സമൃദ്ധിക്കുതകുന്നതും ദീർഘായുസും ആരോഗ്യവും ഉളവാക്കുന്നതും പാവനവും ബഹുപുണ്യപ്രദവും ഗൂഢവും ആധ്യാത്മികമെന്ന പേരുള്ളതുമായ ഈ രാമായണം പണ്ട് സൃഷ്ട്യാരംഭത്തിൽ മഹാദേവൻ അരുളി ചെയ്തതാണ്. ശൃണോതി ഭക്ത്യാ മനുജ സമാഹിതോ ഭക്ത്യാ പഠേദ്വാ സർവാ സമാപ്നോതി മനോഗതാശിഷോ വിമുച്യതേ പാതക കോടിഭീക്ഷണാത്. പതറാത്ത പരിദുഷ്ട ഹൃദയമുള്ള ഏതൊരു മനുഷ്യൻ ഭക്തിപൂർവം ഇത് വായിക്കുന്നു അഥവാ കേൾക്കുന്നു, അവന് സകല മനോരഥങ്ങളും സംസിദ്ധമാകും. പാപകോടികളിൽ നിന്ന് ക്ഷിപ്രം അവൻ വിമോചനവും നേടുന്നു. രാമാഭിഷേകം പ്രയതശൃണോതി യോ ധനാഭിലാഷീ ലഭതേ മഹദ്ധനം പുത്രാഭിലാഷീ സുതമാജ്യസമ്മതം പ്രാപ്നോതി രാമായണം ആദിതപ്പഠൻ. ധനം അഭിലഷിക്കുന്ന ഏവനെങ്കിലും രാമാഭിഷേകം ശ്രദ്ധാപൂർവം ശ്രവിച്ചാൽ അവന് വിപുലമായ ധനം ലഭിക്കും. രാമായണം ആദ്യം മുതൽ വായിക്കുന്ന പുത്രാർത്ഥിക്ക് സജ്ജനസമ്മതനായ മകനെ കിട്ടും. ശൃണോതി യോധ്യാത്മിക രാമസംഹിതം പ്രാപ്നോതി രാജാ ഭുവമൃദ്ധസമ്മതം ശത്രൂൻ വിജിത്യാരിഭിരപ്രദർശിതോ വ്യാപേത ദുഃഖോ വിജയീ ഭവേന്നൃപഃ. ഏതൊരു മനുഷ്യൻ അധ്യാത്മരാമായണ സംഹിത കേൾക്കുന്നുവോ അയാൾ സമ്പത്സമൃദ്ധമായ ഭൂമണ്ഡലം നേടും. ശത്രുക്കളാൽ അമർത്തപ്പെടാനാവാത്ത ആ അരജൻ വൈരികളെ വെന്ന് അല്ലലെന്നെ വിജയിയായി വാഴും. സ്ത്രീയോപി ശൃണ്വന്തി അധിരാമസംഹിതാം ഭവന്തി താജീവിതസുതാശ്ച പൂജിതാഃ വന്ധ്യാവിപുത്രം ലഭതേ സുരൂപിണാം കഥാമിമാം ഭക്തിയുതാ ശൃണോതിയ. ഏത് വനിതകൾ അധ്യാത്മരാമായണ സംഹിത ശ്രവിക്കുന്നുവോ അവർ ദീർഘായുഷ്മാന്മാരായ സന്താനങ്ങളുള്ളവരും പൂജിതരും ആയിത്തീരുന്നു. ഏതെങ്കിലും വന്ധ്യ ഈ കഥ ഭക്തിയോടെ കേൾക്കുന്നുവെങ്കിൽ അവൾക്കും സുന്ദരനായ പുത്രൻ ലഭിക്കും. ശ്രദ്ധാന്വിതോ യശൃണുയാത് പഠേന്നരോ വിജിത്യ കോപം ച തഥാ വിമത്സരഃ ദുർഗാണി സർവാണി വിജിത്യ നിർഭയോ ഭവേത് സുഖീ രാഘവ ഭക്തി സംയുതഃ. കോപമടക്കി മത്സരമൊഴിവാക്കിയ ഏത് മാനവൻ ശ്രദ്ധാപൂർവം ഇത് പഠിക്കുകയും കേൾക്കുകയും ചെയ്യുമോ അവൻ സകല ദുരിതങ്ങളെയും വെന്ന് സുഖിയും നിർഭയനും രാമഭക്തനുമായി ഭവിക്കും. സുരാസമസ്താപിയാന്തി ദുഷ്ടതാം വിഘ്നാസമസ്താ അവയാന്തി ശൃണ്വതാം അധ്യാത്മരാമായണമാദിതോ നൃണാം ഭവന്തി സർവാ അഭിസമ്പദപരാ. അധ്യാത്മരാമായണം ആദ്യം മുതൽ ശ്രവിക്കുന്ന മനുഷ്യരിൽ ദേവന്മാരെല്ലാം തന്നെ പരിതോഷം പ്രാപിക്കുന്നു. വിഘ്നങ്ങളെല്ലാം അവരെ വിട്ടകലുന്നു. സകല ശ്രേഷ്ഠ സമ്പത്തുക്കളും അവർക്ക് കൈവരികയും ചെയ്യും.
രജസ്വലാവായതി രാമതത്പരാ ശൃണോതി രാമായണമേതദാദിത പുത്രം പ്രസൂതേ ഋഷഭം ചിരായുഷം പതിവ്രതാ ലോകസുപൂജിതാ ഭവേത്. ഋതുമതി രാമഭക്തിയോടെ ഈ രാമായണം ആദ്യം മുതൽ കേട്ടാൽ ആയുഷ്മാനും ഉത്തമനുമായ പുത്രനെ ലഭിക്കുന്നതാണ്. ആ പതിവ്രത ലോകാരാധ്യയായി തീരുകയും ചെയ്യും. പൂജയിത്വാ തു യേ ഭക്ത്യാ നമസ്കുർവന്തി നിത്യശഃ സർവൈ പാപൈർവിനിർമുക്ത വിഷ്ണോർയാന്തി പരം പദം. ആരാണോ ഈ ഗ്രന്ഥത്തെ ഭക്തിയോടെ പൂജിച്ച് നിത്യവും പ്രണമിക്കുന്നുവോ അവർ എല്ലാ പാപങ്ങളിൽ നിന്നും വിടുതൽ നേടി പരമമായ വിഷ്ണുപദം പോകുന്നു. അധ്യാത്മരാമചരിതം കൃഷ്ണം ശൃണ്വന്തി ഭക്തിതഃ പഠന്തി വാ സ്വയം വക്ത്രാത് തേഷാം രാമപ്രസീദതി. രാമ ഏവ പരം ബ്രഹ്മ തസ്മിൻ ദുഷ്ടേ അഖിലാത്മനി ധർമാർത്ഥ കാമമോക്ഷാണാം യദ്യദിച്ഛതി തദ്ഭവേത്. അധ്യാത്മരാമായണം മുഴുവൻ ആരാണോ ഭക്തിപൂർവം കേൾക്കുകയോ സ്വയം വായിക്കുകയോ ചെയ്യുന്നത് അവരിൽ രാമൻ പ്രസാദം ചൊരിയും. രാമൻ പരമമായ ബ്രഹ്മം തന്നെ. സർവാത്മാവായ അദ്ദേഹം കനിഞ്ഞാൽ ധർമാർത്ഥ കാമമോക്ഷങ്ങളിൽ ഏത് ഇച്ഛിച്ചാലും അത് കൈവന്നുകൊള്ളും. ശ്രോതവ്യം നിയമേനൈതത് രാമായണമഖണ്ഡിതം ആയുഷ്യമാരോഗ്യകരം കൽപ്പകോട്യാഘനാശനം. ദേവാശ്ച സർവേ തുഷ്യന്തി ഗ്രഹാ സർവേ മഹർഷയഃ രാമായണസ്യ ശ്രവണേ തൃപ്യന്തി പിതരസ്തഥാ. നിയമേന രാമായണം മുഴുവൻ ശ്രവിക്കേണ്ടതാണ്. ഇത് ആയുഷ്കരവും ആരോഗ്യദായകവും കൽപ്പകോടികളിലെപ്പോലും പാപങ്ങൾ നശിപ്പിക്കുന്നതുമാണ്. രാമായണം കേൾക്കുമ്പോൾ എല്ലാ ദേവന്മാരും സന്തോഷിക്കുന്നു. ഗ്രഹങ്ങളും മുനിമാരുമെല്ലാം പ്രസാദിക്കുകയും പിതൃക്കൾ തൃപ്തിയടയുകയും ചെയ്യും. അധ്യാത്മരാമായണമേതദത്ഭുതം വൈരാഗ്യവിജ്ഞാനയുതം പുരാതനം പഠന്തി ശൃണ്വന്തി ലിഖന്തി യേ നരാ തേഷാം ഭവേസ്മിന്ന പുനർഭവോ ഭവേത്. അത്ഭുതകരവും വൈരാഗ്യ വിജ്ഞാനസഹിതവും പുരാതനവുമായി അധ്യാത്മരാമായണം ഏത് മനുഷ്യർ പഠിക്കുന്നുവോ എഴുതുകയും കേൾക്കുകയും ചെയ്യുന്നുവോ അവർക്ക് ഈ സംസാരത്തിൽ പുനർജനി ഉണ്ടാവുകയില്ല. ആലോഢ്യാഖില വേദരാശിമസകൃത് യത്താരകം ബ്രഹ്മതദ് രാമോ വിഷ്ണുരഹസ്യമൂർത്തിരിതിയോ വിജ്ഞായ ഭൂതേശ്വര ഉദ്ധൃത്യാഖിലസാരസംഗ്രഹമിദം സംക്ഷേപത പ്രസ്ഫുടം ശ്രീരാമസ്യ നിഗൂഢതത്വമഖിലം പ്രാഹ പ്രിയായൈ ഭവ. സകല വേദസംഹിതയും പലവരും അധിച്ച് രാമനാമം എന്നത് താരകബ്രഹ്മമാണ്, വിഷ്ണുവിന്റെ രഹസ്യമൂർത്തിയാണ് എന്നറിഞ്ഞ ഭൂതനാഥനായ പരമശിവൻ അഖില വേദോപനിഷത്ത് സാരസംഗ്രഹമായ ഈ ഗ്രന്ഥത്തെ ഉദ്ധരിക്കുകയും ശ്രീരാമന്റെ ഗൂഢതത്വം എല്ലാം സംക്ഷേപിച്ച് സുസ്പഷ്ടമായി തദ്വാര പ്രിയതമയ്ക്ക് ഉപദേശിക്കുകയും ചെയ്തു. ഓം ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡേ ഷോഡശ സർഗഃ സമാപ്തമിദം യുദ്ധകാണ്ഡം. ജയ് രാം ശ്രീരാം ജയ് ജയ് രാം ഓം. ജയ് രാം ശ്രീരാം ജയ് ജയ് രാം ഓം. ജയ് രാം ശ്രീരാം ജയ് ജയ് രാം ഓം. ജയ് രാം ശ്രീരാം ജയ് ജയ് രാം ഓം.